മുണ്ടക്കയം എം ഇ എസ് പബ്ലിക് സ്കൂളിൽ വിമുക്തിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് പ്രിൻസിപ്പൽ നിഹിത ഫാത്തിമ I സ്വാഗതം ആശംസിച്ചു. പ്രസ്തുത ക്ലാസ്സിൽ പൊൻകുന്നം civil excise officer K A Nawaz, Mundakayam civil police officer Pratheesh Raj എന്നിവർ ക്ലാസ് നയിച്ചു.
നിങ്ങൾക്ക് ഈ ഫ്രോണ്ടൽ ലോബ് ഡെവലപ്പ് ചെയ്യുന്ന ഈ ഒരു പ്രായത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഫാന്റസി മാത്രമാണിത്. അല്ലാതെ അതിന് പ്രണയമൊന്നും പറയാൻ പറ്റില്ല. ഒരു എന്താ പറയാ, ഒരു പുതുമ, ഒരു ആകർഷണം മാത്രമാണ്. അതിനപ്പുറത്തൊരു പ്രണയമൊന്നുമല്ല. ഞാൻ പ്രണയത്തിനെതിരുള്ള ആളൊന്നുമല്ല. എങ്കിൽ പോലും നിങ്ങൾക്കൊരു ഇരുപത്തഞ്ച് വയസ്സായതിനു ശേഷം നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം അത് റൈറ്റ് ആയിരിക്കും. പക്ഷെ ഇപ്പോൾ ഈ നമ്മളുടെ മുന്നിൽ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നതൊക്കെയും ഒരു ഫാന്റസി മാത്രമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. വളരെ കൃത്യമായിട്ട് ആ, അതിനെക്കുറിച്ച് നമ്മളുടെ മഹാനായ ഒരു കവിയുണ്ട്, അദ്ദേഹം ആ, മുരുകൻ കാട്ടാക്കട. കേട്ടിട്ടുണ്ടോ? മുരുകൻ കാട്ടാക്കട കേട്ടിട്ടുണ്ട് അല്ലേ? അദ്ദേഹത്തിന്റെ ഒരു ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കവിതയുണ്ട്, രേണുക. കേട്ടിട്ടുണ്ടോ രേണുക?
Snehatheeram residence association president E K Kasim ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാലാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും ക്ലാസ്സിൽ പങ്കെടുക്കുകയും വിദ്യാർത്ഥി പ്രതിനിധി ഫിദ ഫാത്തിമ നന്ദി അർപ്പിക്കുകയും ചെയ്തു.